ചങ്ങായിമാരെ, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കില്ലേ? അപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ രാവിലെ പള്ളിക്ക പോയപ്പോണ്ട് കേട്ടോ, നല്ല അടിപൊളി. എന്താണ് സംഭവം എന്ന് എനിക്ക് പിടുത്തമില്ല. റൈസാണ്, റൈസ് ചിക്കൻ ബിരിയാണിയാണോ ഇനി നോർമൽ വെജ് ബിരിയാണിയാണോ ഇനി ആരും അറിയില്ല. അവിടെ വെച്ചിട്ടുണ്ട്. രാവിലെ വേണമെങ്കിൽ കഴിച്ചോ എന്നുള്ള ലെവലിലാണ് അവിടെ വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളത് എടുത്തില്ല കേട്ടോ. നമ്മൾ നേരെ അത് പുറത്തേക്ക് ഇറങ്ങിട്ടോ. രാവിലെ 6, 6:30 7 മണിയായിട്ടുണ്ട് സംഭവം. പക്ഷേ കൂരിരുട്ടാണ്. മൊബൈലിൻ്റെ ക്ലാരിറ്റി കൊണ്ടറിയില്ല, ഇങ്ങനെ മിന്നാ മിന്നിങ് പോണ പോലെ പോകും. ഇതാണത്. അപ്പം നമ്മൾ നേരെ പോയി മസുരകളെ കടയിൽ പോയാണ് നേരെ ഒരു സാൻഡ്വിച്ച് നമ്മളെ മുശക്കൽ വാങ്ങിയിട്ടാ. മുശക്കൽ വാങ്ങിയപ്പോൾ ആ ചങ്ങായി എന്തോ ഒരു സ്പീഡിലല്ല എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് പാട്ടൊക്കെ പാടിയിട്ടാട്ടോ. സത്യത്തിൽ ആ പാട്ട് അതിലിട്ടിട്ടില്ല. ഇനിയിപ്പോൾ ആ പാട്ട് കേട്ട് ഇനി ഏതാ പാട്ട് നിങ്ങൾക്ക് അറിയാനേക്കാരം. ആളെ എന്തായാലും ഹാപ്പി ആയിട്ട് പണിയെടുക്കട്ടോ. ഒരു ജോലി എടുക്കുമ്പോൾ ഇങ്ങനെ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ ആ ജോലി അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് പണിയെടുക്കുക. ഇനിയിപ്പോൾ എന്ത് പണിയാണെങ്കിലും വേണ്ട, നമ്മൾ അതിനങ്ങനെ ശപിച്ചുകൊണ്ട് ഒരിക്കലും ജോലി എടുക്കരുത് കേട്ടോ. അതാണ് അത്. അതിന് എന്താ പറയുക, അതിന്മേൽ കിട്ടണത് ഒരു സുഖം കിട്ടൂല, നമുക്ക് നിലനിൽക്കൂല. നമ്മൾ ഹാപ്പി ആയിട്ട് പണിയെടുക്കുകയാണെങ്കിലും എടുക്കണത് എന്താ പറയുക, ക്ലീനിങ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിട്ട് സന്തോഷത്തോടെ എടുക്കുക. എന്തായാലും അവിടെ നിൽക്കട്ടെ, അങ്ങനെ ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാനും ഉപദേശിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ഉപദേശിച്ചിട്ട് കാര്യമില്ല, ആരും നന്നാകാൻ പോണില്ല, അത് വേറെ കാര്യം. അപ്പം നമുക്ക് നേരെ കിട്ടിയത് മുസക്കലിൽ അയാൾ നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തിട്ട് നിൽക്കണ്ട. പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഇവിടുത്തെ ഭയങ്കര ഇഷ്ടം. ഞാൻ എപ്പോഴും ഇവിടുന്ന് കഴിക്കുന്നത്. സത്യത്തിൽ ഞാൻ സാൻഡ്വിച്ച് നാട്ടിൽ നിന്ന് കഴിക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മൾ സാൻഡ്വിച്ച്, അപ്പം നമുക്കൊരു ചങ്ങായി തന്നിട്ട് മാംഗോ ജ്യൂസ്, അത് ഞാൻ പറഞ്ഞില്ലേ, മാംഗോ ജ്യൂസ് തന്ന അവിടെ വെച്ചിട്ടാ. അതേതായാലും അവിടെ കിടക്കട്ടെ. നമുക്ക് മുശക്കൽ കഴിക്കാം. നല്ല വിശപ്പ്. ഒരു 6 മണിയാകുമ്പോൾ നല്ലൊരു വിശപ്പ് ഇങ്ങനെ പള്ളി കൊടുക്കാറും. എന്നിപ്പോൾ ഇതിങ്ങനെ വിശപ്പും കൈ കടിച്ചു മുടിച്ച് കഴിഞ്ഞാൽ എഴുതിയിട്ട് ഇടയ്ക്കൊന്ന് പോയി കഴിക്കണം കേട്ടോ. അതൊക്കെ മുശക്കലും എന്നിപ്പോൾ ക്യാൻറ്റീനത്തെ ഫുഡ് കഴിച്ച് രാവിലെ കഴിക്കണ്ടേ. അതിൻ്റെ ഒപ്പം ഈ മുശക്കലിൻ്റെ ഒപ്പം നമുക്കൊരു പുളി അതാ അച്ചാർ എന്താ പറയുക, സുർക്കയിലിട്ട സാധനങ്ങളൊക്കെ തരും. അതും കൂടി കൂട്ടി കടിക്കുമ്പോഴാണ് ഇതിൻ്റെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഈ സാധനം ഉണ്ടല്ലോ, ഇത് നരിയാണ് മക്കളെ, ഇതാണ് ഒറിജിനൽ. ഇത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ വേറെ ഫീൽ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷോപ്പ് തുറക്കാനില്ല ഏകദേശം മിനിറ്റുകൾക്കുള്ളിൽ നമ്മളിങ്ങനെ ഷോപ്പിൻ്റെ അടിയൊക്കെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ മത്തൻ്റെ ഇല എന്തിൻ്റെ ഇലയൊക്കെ ഒരുപാട് ഇലകൾ ഇവിടെ കിടന്ന് കളിച്ചിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെ ഇല നാട്ടിൽ പറിച്ച് തുള്ളിപ്പറിച്ച് ഇറക്കുന്ന ഇലകളൊക്കെ ഇവിടെ കോമ്പൗണ്ടിൽ വന്നാണ് കൗണ്ടറിലാണ് നോക്കുകയാണ്. മത്തൻ്റെ ഇല അല്ലട്ടോ മക്കളെ, ഇത് വേറെ മസരിയാൾ നിന്നിട്ടൊരു വെറൈറ്റി ഐറ്റംസാണ്. ഇതാണ് വേറെ ഒന്ന്. നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ മണ്ണൊക്കെ മാന്തിയാണ് തിന്നിരുന്നില്ല, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും? എനിക്കല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. എന്തായാലും മൊബൈൽ കിടന്ന് കളിക്കണതിന് എന്നോട് ക്ഷമിക്കാറില്ലേ. നമുക്ക് പുതിയ മൊബൈൽ വാങ്ങണം ഏതായാലും ഇൻഷാ അള്ളാ. ഏതായാലും പുതിയ മൊബൈൽ കിട്ടി അടിപൊളി ക്ലാരിറ്റിയിൽ നമുക്ക് വീഡിയോസ് വരാൻ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. നല്ല നേന്ത്രപ്പായ്ക്ക് വില കണ്ടല്ലോ നിങ്ങൾ മക്കളെ, 100-200 ചില്ലാനം ഉറുപ്പ്യുണ്ട് നാട്ടിൽ തെട്ട. അപ്പോൾ നേരെ നമ്മൾ മുട്ടായിൻ്റെ സെക്ഷൻ വന്നപ്പോൾ അടിപൊളി മുട്ടായി വന്നിട്ടുള്ളൂ. നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെ മുട്ടായൊക്കെ പൊളിച്ചടുക്കി കൊണ്ടുപോയിരുന്നു.
ഏതോ അവിടെ കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും വേണം നാട്ടിൽ വരുമ്പോൾ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ എന്തായാലും നമുക്ക് നോക്കട്ടെ. നാട്ടിൽ വരുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോന്ന് കൊണ്ടുവരണം ഏതായാലും. അപ്പോൾ വെറൈറ്റി മുട്ടായികൾ നമ്മളെ കൗണ്ടറിൽ പുതിയ വന്നിക്കണ കേട്ടോ, നല്ല അടിപൊളി. ഇത് കോക്കനട്ടും ക്രീമൊക്കെ മിക്സ് ചെയ്തൊരു ഐറ്റംസ് ആട്ടോ. നമ്മളെ ചങ്ങായി വാങ്ങിയപ്പോൾ എനിക്കൊന്ന് കഴിക്കാൻ നിന്നു. അപ്പോൾ നേരെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ റൂമിൻ്റെ അടുക്കത്തിട്ട ക്യാൻറ്റീന്. ഇവിടെയുള്ള നമ്മളെ മർമ്മപ്രധാനമായ കാര്യങ്ങൾ കിടക്കണം കേട്ടോ. ഫോണൊക്കെ ഇങ്ങനെ ആരൊക്കെ മെസ്സേജ് അയക്കണത്, അതിന് കുടു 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 അറിയണ ആ സൗണ്ട് കേൾക്കണ്ടോന്ന് അറിയില്ല. മറ്റേ ഉരുളക്കിഴങ്ങ് കറി അല്ല കേട്ടോ മക്കളെ, ഇത് ചെറുപയർ കറി കേട്ടോ. പുട്ടൊക്കെ ചെറുപയർ അടിപൊളി. പക്ഷെ ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ നമ്മളെ രാജേഷ് ഭായി കഴിക്കണ നോക്കിയിരുന്നു ക്യാൻറ്റീനിൽ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിച്ച് നമ്മൾ ഇനി ഇത് ഇനി കഴിക്കാൻ നിൽക്കല്ലേ. രാജേഷ് ഭായി നല്ല പാത്രം നിറച്ചിട്ടുണ്ട് മറ്റേ ചെറുപയർ കറിയും പുട്ടെടുത്ത് നല്ല അടിപൊളി കയറ്റിട്ടോ. നമുക്ക് ഉച്ചക്ക് കഴിക്കാമല്ലോ. ഉച്ചക്ക് നല്ല അടിപൊളി മീൻ കറി, നല്ല അരച്ച് വെച്ച മീൻ കറി കണ്ടില്ല, നല്ല അരച്ച് വെച്ച മീൻ കറി. മീനടി പോയി തപ്പിയെടുക്കാട്ട് സത്യത്തിൽ ചൂണ്ടലിടേണ്ട കോലാണോ നിങ്ങൾ ചോദിക്കൂലേ. ചൂണ്ടലിടൊന്നും വേണ്ടല്ലോ, ലാസ്റ്റാണ്. ഏകദേശം 3-3:30 ആയിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ആ നേരത്ത് വന്നുകൊണ്ടാണ് കൈപ്പക്കപ്പേരി അച്ചാറിട്ട പോലെ ഉപ്പേരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ ഇട്ടം പറഞ്ഞു കൈപ്പക്കപ്പേരി അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. അതെന്താ പറയുക, കയ്പില്ലാത്ത കൈപ്പക്കപ്പേരി എന്ന് പറയില്ല, അങ്ങനെ അടിപൊളിയാക്കിയിരിക്കണം. പിന്നെ നമ്മൾ നേപ്പാളികളെ ഉദ്ദേശിച്ചുണ്ടാക്കണ നമ്മളെ വേറെ കറി, എന്തതിൻ്റെ പേര്, മറ്റേ അതൊരു കറി, അവിടെ പേര് ഇറക്കട്ടെ. പിന്നെ നമുക്കൊന്ന് വേറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. സമ്മത് എന്നും കൂട്ടുന്ന തൈര് നമ്മൾ യോഗട്ടാക്കി മാറ്റിയിട്ടോ. ആ യോഗട്ടും പാടെ മിക്സ് ചെയ്ത് ഒരു രക്ഷയില്ല മക്കളെ. സത്യത്തിൽ യോഗട്ട് കൂട്ടി കഴിക്കണ്ട ഫുഡ്. ഞാൻ അങ്ങനെ കഴിക്കല്ല, എനിക്ക് ഇവിടുത്തെ യോഗട്ട് അങ്ങനെ ഇഷ്ടമല്ല. പക്ഷേ നമ്മൾ റൈസിൻ്റെ കൂടെ യോഗട്ടും മീൻ കറിയും പാടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റെ രസം വേറെ ലെവലാട്ടോ. അതിക്ക് നൈസായിട്ട് കൈപ്പക്ക പേരിയും കൂടി, അത് ഇളം കയ്പും പിന്നെ യോഗട്ട് ഉപ്പിടാതെ കേട്ടോ. യോഗട്ടൊക്കെ അങ്ങനെ വാരി വലിച്ചാലും ഉപ്പിടരുത്. നമ്മളെ കട്ട തൈര് അതാണ് ഇപ്പോൾ ഈ യോഗട്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒഴിവാക്കണല്ലേ. അതവിടെ കിടക്കട്ടെ. അതും പാടെ മിക്സ് ചെയ്ത് അടിപൊളി രസം, ഒരു രക്ഷയില്ല മക്കളെ. ഉച്ചയൂണ് പൊളിച്ച്, ഉച്ചയൂണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, സംഭവം 3-3:30 ആയിക്കണം. അത് കഴിഞ്ഞ് നമ്മളൊന്ന് കുളി കഴിഞ്ഞ് നനച്ച് നമ്മളെ ക്യാൻറ്റീനിൽ നമ്മൾ അടിപൊളി വേറെ റൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി റൈസ് ഉണ്ട് പറഞ്ഞപ്പോൾ നമ്മൾ അവിടേക്ക് ഓടിയിട്ടോ. ഒരു 6-7 മണിയായപ്പോൾ നല്ല റൈസ് കേട്ടോ, അടിപൊളി റൈസ്, ചിക്കൻ കുറുമി, പിന്നെ നമ്മളെ സാധാ റൈസ് ഉണ്ടല്ലോ ആ റൈസ് ഒരു രക്ഷയില്ല മക്കളെ. കുറുമ ചിക്കനിലേക്ക് ഒട്ടിയും പോയ മാതിരി ആയിക്കണം, അങ്ങനെ ആയിക്കണം കുറുമ. കുറുമ വെക്കുമ്പോൾ ഇങ്ങനെ വെക്കണം കണ്ടോ, ചിക്കൻ കാലുമ്മ ഒന്നുമില്ല, കുറുമയും കാലിഞ്ഞ് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ലേശം ഏതായാലും കുറുമ ഇതും പാടെ കൂട്ടി അടിച്ചു. ഉച്ചക്ക് ചോറ് കഴിച്ചല്ല, വെള്ളം നിറച്ചാണ്ട് ഇനി ബജ്ജന് തിന്ന് തിന്ന് തടി കൂടി മക്കളെ, 10 കിലോനാ കൂടിയിരിക്കണത്, ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഏകദേശം 10-11 മണി കഴിയപ്പോൾ നമ്മൾ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ ക്യാൻറ്റീനിക്കൊന്ന് ഓടി നോക്കിട്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഇനിയിപ്പോൾ കഴിച്ച് പോയാലോ.
രാവിലെ വരെ നിൽക്കണ്ടേ. അപ്പോൾ ചെന്നപ്പോൾ ഉണ്ട് അപ്പം നമ്മളെ ഗ്രീൻ പീസ് കറി കൊണ്ട് ഉണ്ടാക്കി വെച്ച നല്ല കറിയുണ്ട്. അപ്പോൾ രണ്ടപ്പം പാടെ കൂട്ടി അടിക്കാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതും കൂടി കയറ്റിയിട്ട് പോവാം. എന്നാൽ അതിക്കൊരു വലിയുള്ളിയും കൂടി പൊട്ടും കൂടി ചോദിച്ച് എരന്ന് വാങ്ങിട്ടോ. പച്ചമുളകുണ്ടായിരുന്നു, പച്ചമുളകില്ലാത്ത പരിപാടിയില്ല. രണ്ടും പാടെ കൂട്ടി കടിച്ചിട്ടോ. അപ്പം നമ്മളവിടുത്തെ അത്ര ബോസല്ല കേട്ടോ സത്യത്തിൽ. അപ്പം ഒരു പേരിന് അപ്പം എന്ന് പറയാൻ നമുക്ക് നമ്മളുടെ അവസാനം ചുട്ടുണ്ടാക്കുന്ന അപ്പം ഉണ്ടല്ലോ, അവസാനം കലക്കിപ്പാരുന്ന അപ്പം പോലെ ആ മോഡൽ അപ്പമാണ് ഇവിടുത്തെ എല്ലാ അപ്പത്തിന്റെ ഒരു ഇത് കിട്ടിയത്. പക്ഷെ നമ്മ അവിടുത്തെ കലക്കിപ്പാരുന്ന അപ്പം തന്നെ ഇതൊരു വേറെ രക്ഷയില്ല കേട്ടോ. പക്ഷെ സംഭവം കിടുവാക്കി. ഏതായാലും അതൊക്കെ പള്ള നിറച്ച് നേരെ നമ്മളിതാ നമ്മളെ ഷോപ്പൊക്കെ എത്തിയിട്ട്, ഷോപ്പൊക്കെ എത്തിയപ്പോഴാണ് ചപ്പാത്തിയും ചിക്കൻ കറിയും കിട്ടിയത് കേട്ടോ. ചപ്പാത്തിയും ചിക്കൻ കറി പ്ലേറ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ ഏതായാലും നമ്മൾ സാധാ കുണ്ടം പിഞ്ഞാണം പോലത്തെ പ്ലാസ്റ്റിക്കിന്റെ പ്ലേറ്റ് എടുത്ത് അതിക്ക് നമ്മൾ ചപ്പാത്തി എടുത്ത് മേലെ ചെന്ന് മേലെ ആളില്ല. അപ്പോൾ നമ്മളവിടെ ആൾ വേണമല്ലോ. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയും അവിടേക്ക് കൊണ്ടുപോയിട്ട് ലിഫ്റ്റ് കയറി നമ്മളവിടെ ഇരിക്കണോടത്ത് പോയാണ്ട് ചപ്പാത്തിയും ചിക്കൻ കറിയും പാടെ അടിച്ച് മാറ്റിയാണ്. അപ്പം നിങ്ങൾ ചോദിച്ചു, ഈ ചെങ്ങായി എത്ര നേരം ഒരു ദിവസം ഫുഡ് കഴിക്കണമെന്നല്ലേ? ഇതൊക്കെ കുറച്ചിച്ച കുറച്ചിച്ച കഴിക്കണുള്ളൂ, വാരി വലിച്ച് കഴിക്കണില്ല. അപ്പം നിങ്ങൾ കാണുമ്പോൾ വലിയ ക്വാണ്ടിറ്റി ആയി തോന്നണം. അപ്പോൾ മറക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ചാനൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തോളും. അപ്പോൾ അടുത്ത വീഡിയോ കാണട്ടെ പ്രവാസികളെ. ഇന്നത്തെ പരിപാടി നിർത്താം.